kollam കടയ്ക്കലിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. പരവൂർ പൊഴിക്കര സൗവർണികയിൽ അഭിനന്ദാണ് അറസ്റ്റിലായത്. കടയ്ക്കൽ സ്വദേശിനിയായ പതിനേഴുകാരിയെയാണ് ഇയാൾ നവമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് പരവൂർ ബീച്ചിലും വാഗമണിലും കൊണ്ടുപോയി പീഡിപ്പിച്ചത്. രണ്ടു മാസം മുമ്പാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. അന്ന് വൈകുന്നേരത്തോടെ പെൺകുട്ടികളുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ മാൻ മിസ്സിംഗിന് പോലീസ് കേസെടുത്തിരുന്നു. പിറ്റേന്ന് തിരിച്ചെത്തിയ പെൺകുട്ടി കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു എന്ന് കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ കുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ചൈൽഡ് ലൈനിന്റെ സഹായത്തോടെ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ തുടങ്ങിയ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ബേക്കറി ജീവനക്കാരനായ അഭിനന്ദിനെ പരവൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.